ആറാട്ട് സദ്യയ്ക്കൊരുങ്ങി ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം. രണ്ടാഴ്ച കാലമായി നീണ്ടു നിൽക്കുന്ന ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠ മഹോത്സവത്തിന് ചൊവ്വാഴ്ച ആറാട്ട് സദ്യയോടുകൂടി സമാപനമാകും. അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിച്ചാൽ ഉച്ചയൂണിനായി എങ്ങും പോകേണ്ടതില്ല. ഈ നാട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളും ഉച്ചയൂണിനായി ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വൻ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുക. നാളെ ചൊവ്വാഴ്ച ആറാട്ട് സദ്യയോടുകൂടി മഹോത്സവം സമാപിക്കും. നാളത്തേക്കുള്ള വിഭവസമൃദ്ധമായ സദ്യക്കുള്ള ഒരുക്കങ്ങൾ ഉച്ചയോടുകൂടി തന്നെ ആരംഭിച്ചു. കമ്മിറ്റി അംഗം രവീന്ദ്രൻ വാഴക്കോടന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സദ്യാവട്ടങ്ങൾ ഒരുക്കുന്നതിനായി പച്ചക്കറികൾ അരിയുന്നത്. ഇവരെ കൂടാതെ കമ്മിറ്റി അംഗങ്ങളും മറ്റ് പാചകക്കാരുമടങ്ങിയ വലിയ വിഭാഗം ആളുകൾ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ഇവിടെ സന്നിഹിതരാണ്. ഈ ജനകീയ കൂട്ടായ്മയാണ് ഇവിടുത്തെ ആഘോഷ പരിപാടികളും അതോടൊപ്പം തന്നെ അന്നദാനവും വിജയിപ്പിക്കാൻ കാരണം.
രാത്രി ഏഴ് മണിക്ക് ക്ഷേത്ര തിരുമുറ്റത്തരങ്ങേറുന്നു. പുലിമുഖം ശിവരഞ്ജനി അവതരിപ്പിക്കുന്ന വൈകിട്ട് ആറ് മുപ്പതിന് ഭഗവാന്റെ മകരപ്രദക്ഷിണം.